ആ, അന്റെ കൂടെ എപ്പോഴും ഈ ശൈത്താൻ കൂടെ ഉണ്ടല്ലേ? ഈ ചെകുത്താന്റെ കൂടെ നടക്കരുതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേടാ. ആ കുട്ടീന്റെ തന്തേടെ അടുത്തുനിന്ന് വേണ്ടതുപോലെ കിട്ടിയിട്ടുണ്ടല്ലോ. അന്റെ ഈ നിപ്പ് കാണുമ്പോഴേ അന്റെ തന്തേനെ എനിക്ക് ഓർമ്മ വരണത്. മൂപ്പർക്ക് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് കിട്ടിയ തല്ലിന് വല്ല കയ്യും കണക്കുണ്ടാ? നല്ല I S I മുദ്രയുള്ള തടിയാണ് എന്റെ തന്തേന്റെത്. അത് തന്നെ അഹമുക്കെ നിനക്കും കിട്ടിയത്. അതുകൊണ്ട് നീ രക്ഷപ്പെട്ടു. പക്ഷെ മൂപ്പരെ തെങ്ങ് ചതിച്ചു. എന്നും ഞാൻ പറയാറുണ്ട് ആ തെങ്ങിന്റെ ചോട്ടിപ്പോയി മൂത്രമൊഴിക്കണ്ട മൂത്രമൊഴിക്കണ്ടെന്ന്. എന്നിട്ട് എന്തേ, ഇരുന്ന ഇരിപ്പിലല്ലേ ആ തേങ്ങ തലേ വീണ് മയ്യത്തായത്. അന്റെ ലൈനടിയും അന്റെ മതില് ചാട്ടവും ഒക്കെ കോമു എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഉളുപ്പില്ലാത്ത ജാതി. അതിനൊരു തീരുമാനം എടുക്കാനാണ് ഇപ്പൊ ഞാൻ ദുബായിന്ന് ഇങ്ങോട്ട് പറന്നെത്തിയത്. മനസ്സിലായടാ? ഇജ്ജ് സ്നേഹിച്ച പെൺകുട്ടീനെ നിന്റെ മരുമോളായി നിന്റെ പൊരയില് നിന്നെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് കൊണ്ടുവരും. എടാ കോമു, കല്യാണം ഉറപ്പിക്കാനായിട്ട് ഇവിടുന്ന് രണ്ട് ഓട്ടോറിക്ഷ നിറച്ച ആളുകൾ അങ്ങോട്ട് ചെല്ലുണ്ടെന്ന് പെണ്ണിന്റെ തന്തേനെ വിളിച്ച് പറഞ്ഞേക്ക്. പോരാത്തതിന് തൊള്ളയ്ക്ക് രുചിയുള്ള വല്ല കുഴിമന്തിയോ നെയ്ച്ചോറോ ബിരിയാണിയോ അതും കൂടെ വാങ്ങി വെച്ചേക്കാൻ പറഞ്ഞേക്ക്. പിന്നെ ഈ പെരയുടെ പുറത്ത് നിക്കണ ഉളുപ്പില്ലാത്ത ശൈത്താന്റെ മക്കളോട് പറഞ്ഞേക്ക്, വേഗം എന്റെ പെരേന്റെ മുമ്പിൽ നിന്ന് സ്ഥലം കാലിയാക്കാൻ. അല്ലെങ്കിൽ പണ്ടാറ വളപ്പ് ജമീലാന്റെ തനി കോണം ഇവിടെ കാണും.
സ്വഭാവം മാറി.
ഗൾഫിൽ പോയതുകൊണ്ട് അവളുടെ ശരീരം മാത്രമേ നന്നായിട്ടുള്ളൂ, സ്വഭാവം പഴയതിലും കഷ്ടം.
ഓ,
നീ ഒരിക്കലും ഗതി പിടിക്കില്ലടി.
പിന്നെ ആ പിടിക്കണ്ട.
എന്ത് നോക്കിക്കടി? വാ
ആ പോ.
ഗൾഫുകാരത്തി വന്നേക്കണതാ.
കാര്യം ഞാൻ അറബീന്റെ വീട്ടിലെ മെയിൻ ഗദ്ദാമയാണ്. പക്ഷേങ്കിൽ അറബി എന്നെ കൊണ്ട് ഒരു ജോലിയും ചെയ്യിക്കില്ല കേട്ടോ. ഒരു ദിവസം ഞാൻ അറബീന്റെ വീട്ടിലിരുന്ന് മംഗളം വാരിക വായിച്ചോണ്ടിരുന്നപ്പോ എന്റെ ഡയറിന്ന് സാനുവിന്റെ ഒരു ഫോട്ടോ അറബിക്ക് കിട്ടി. അതിനുശേഷം എന്റെ പുറകേ നടക്കലാണ് അറബീന്റെ മെയിൻ പരിപാടി. എന്തിനാന്നറിയോ? അറബീന്റെ ചെറിയ മോളായിട്ട് എന്റെ സാനുവിനെ കെട്ടിക്കാൻ. എങ്ങനെയെങ്കിലും ഓനെ ഞാൻ അവിടുത്തെ ഷെയ്ക്കാക്കാൻ വിചാരിച്ച് നിൽക്കുമ്പോഴല്ലേ സാനുവിന്റെ ലൈൻ മതിൽ ചാടിയെന്നും പറഞ്ഞ് കോമുന്റെ വിളി വരണത്. പെൺകുട്ടികളുടെ കണ്ണീരിന്റെ ശാപം വാങ്ങാൻ എന്റെ കുട്ടീനെ കൊണ്ട് ഞാൻ സമ്മതിക്കൂല. അതുകൊണ്ടാണ് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇനി നിങ്ങളെല്ലാവരും കൂടി കല്യാണത്തിന്റെ ഡേറ്റും കൂടി അങ്ങ് ഫിക്സ് ചെയ്തേക്ക്. എന്തേ?
അല്ല സ്മൃതിക്ക, നിങ്ങൾ എന്താ ആലോചിക്കണം? നല്ലൊരു തീരുമാനം പറയുന്നത്.
കുട്ടികളായിട്ടുള്ള ഇഷ്ടം മനസ്സിലാക്കാതെ ഞാൻ എന്തൊക്കെയോ അപ്പോഴത്തെ വിഷമത്തില് ചെറുതായിട്ടൊന്ന് തല്ലി.
അതൊന്നും സാരില്ല, നിങ്ങളെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ അവന്റെ രണ്ട് കാലം തല്ലി ഓടിക്കും.
നമ്മുടെ ഷാനു നല്ല ചെക്കനാ. ഒരാളെയും കൊണ്ട് ഒരു പേരുദോഷവും കേൾപ്പിച്ചിട്ടില്ല.
സൂറ പറഞ്ഞത് ശരിയാണ്.
എല്ലാ ചെറ്റത്തിലും ചെയ്യുന്നത് ഇവനാ. ആ നീ തന്നെ.
നീ തന്നെ. ആ നീ തന്നെ.
ആ
നീ തന്നെയാണ്.
എന്താണ് രവിക്കുട്ടാ?
ആ
നിങ്ങളെല്ലാരും കൂടെ ഇങ്ങനെ ആലോചിച്ചിരിക്കാതെ കല്യാണത്തിന് വേണ്ടി ഒരു നല്ലൊരു ദിവസം കണ്ടെത്തി അല്ലേ ജമീൽതാത്ത?
അതാണ് നല്ലത്.
അങ്ങനെയാണെങ്കിലേ ഉം, അഞ്ചാം തീയതി പെരുന്നാള്, അത് കഴിഞ്ഞിട്ട് അടുത്ത മാസം ഫസ്റ്റ് ഞായറാഴ്ച ഒമ്പതാം തീയതി, അത് ഓക്കെ അല്ലേ?
ആ ഡേറ്റ് മതി, അത് കൊള്ളാം.
റസിയുടെ ഒരു നാണം കണ്ടില്ലേ?
അങ്ങനെ നമ്മുടെ സാനുവിന്റെ കല്യാണം സെറ്റായി.
നമ്മുടെ സാറിന്റെ കല്യാണം സെറ്റായി.
പക്ഷെ ഈ പണ്ടാരത്തന്നെ എങ്ങനെയെങ്കിലും തലേന്ന് ഒഴിവാക്കി തരുവാ. ഹലോ
ഷാനുകാക്ക, ഷാനുകാക്ക ഇപ്പൊ എവിടെയാണ്? ഷാനുകാക്ക, ഇവിടെ എല്ലാവരും നമ്മുടെ കല്യാണം നിശ്ചയിച്ചോണ്ടിരിക്കാ. ഇനിയെങ്കിലും എന്നോട് പറ I love you എന്ന്.
എടി റസിയെ, ഞാൻ കുറച്ച് തിരക്കിലാടി.
I love you എന്ന് പറ.
ആ, I love you.
I love you too.
അവള് പോയാ?
അറബീനെ കല്യാണം വിളിക്കണ കാര്യം ആലോചിച്ച് ടെൻഷൻ അടിച്ച് ഇപ്പളേ എന്റെ പ്രഷർ കൂടുന്നുണ്ട്. മൂപ്പരുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ബുർജ് ഖലീഫയുടെ മോളി വെച്ച് രണ്ടാളുടെ കല്യാണം നടത്തണമെന്ന്. ആ പടച്ചോന്റെ വിധിയല്ലേ, നമ്മളെ കൊണ്ട് തടുക്കാൻ പറ്റുമോ? അല്ലേ സൂറേ?
അതന്നെ.
എന്നാ നമ്മള് പോവാ. ചക്കരപ്പന്തലേ ഉമ്മച്ചി പോവാണേ. ഉമ്മ എന്നാ നമുക്ക് ഇറങ്ങാം.
എന്നാ പോട്ടെ.
ആ ശരി.
ചക്കരപ്പന്തലേ.
ആ ശരി.
സ്നേഹമുള്ള വർഗങ്ങളാ നമ്മുടെ ഷാനുവിന്റെ ഭാഗ്യം.
താനൊരു കോഴയായത് നന്നായി. അതുകൊണ്ടല്ലേ ഈ കല്യാണം ഉറച്ചത്. എനിക്ക് കിട്ടി പണ്ടാര സൂറേനെ എന്റെ
കുരുപ്പുകൾ എന്താ ഈ കാണിക്കണത്? സൈലേ സൈലേ, സെറ്റായിട്ടോ, സെറ്റായി. നമ്മളെ സാലുവിന്റെ കല്യാണം സെറ്റായി.
ആണാ? ഞാൻ വിചാരിച്ചേ നിങ്ങളെല്ലാവരും ഇടിയും കൊണ്ട് തൂറിയേ വരുള്ളന്ന്.